നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
രാസവള വിലവർദ്ധനവ് പിൻവലിക്കുക. രാസവള വിലവർദ്ധനവ് പിൻവലിക്കുക.
കേന്ദ്ര സർക്കാരിന്റെ രാസവിലവർധനവിനെതിരെ കർഷക സംഘം കുന്നുമ്മൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റ്യാടി പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. മോഹൻദാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റയടിക്ക് കേന്ദ്ര ഗവൺമെന്റ് രാസവളത്തിന്റെ വില കുത്തനെ ഉയർത്തിയിരിക്കുക. ഒരു ചാക്ക് പൊട്ടാഷ്, കൃഷിക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വളമാണ്. പൊട്ടാഷ് കിട്ടാനില്ല എന്നുള്ളത് വേറെ കാര്യം. ഒരു ചാക്ക് പൊട്ടാഷിന്റെ മേലെ തന്നെ 250 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. ഇതേപോലെയാണ് ഫാക്ടംഫോസിന്റെ. നാട്ടിലുള്ള കർഷകർ ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാസവളമാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു കർഷകന് ഇത്രയും വലിയ വില കൊടുത്ത് രാസവളം വാങ്ങി തെങ്ങിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃഷിക്കോ ഉപയോഗിക്കാൻ കഴിയുക? ഇത് സ്വാഭാവികമായി ഉണ്ടായതല്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അങ്ങനെ ചിലരെല്ലാം പറയുന്നുണ്ട്, അങ്ങ് യുദ്ധമുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ രാസവളത്തിന് വില കയറിയെന്നൊക്കെ ചില ന്യായീകരണ വിദഗ്ധന്മാരുണ്ട്. എന്നാൽ സംഭവം അതല്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ സമീപനത്തിന്റെ ഭാഗമായി ഓരോ ബഡ്ജറ്റിലും രാസവളത്തിന് അനുവദിക്കുന്ന സബ്സിഡി തുക വെട്ടിക്കുറക്കുക.
ഏരിയ സെക്രട്ടറി ടി.പി. പവിത്രൻ അധ്യക്ഷത വഹിച്ചു.
രാസവളത്തിന് ക്രമാതീതമായി വില ഉയരുന്ന സ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആവശ്യത്തിന് വളം കിട്ടാത്ത അവസ്ഥയിലേക്ക് കർഷകൻ ഇപ്പോൾ കൃഷി ഇറക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്താണ് വളം ലഭ്യമാകാത്ത ഒരു സ്ഥിതിവിശേഷം കൂടെ സംജാതമായിരിക്കുന്നു. ഉള്ള വളത്തിനാണെങ്കിൽ തന്നെ വലിയ രൂപത്തിലേക്ക് വില വർദ്ധിപ്പിച്ചുകൊണ്ട് കുത്തകകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പൊട്ടാഷിന്റെ വില 2009-10-ന് വെച്ച് നോക്കുമ്പോൾ 4454 റുപ്യ വിലയുണ്ടായിരുന്ന പൊട്ടാഷിന് ഇപ്പോൾ 36,644 റുപ്യയായി വർദ്ധിച്ചിരിക്കുകയാണ്.
സി.പി. അശോകൻ സ്വാഗതം പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തിന്റെ കാർഷിക മേഖല ഓരോ ദിവസം ചെല്ലുന്തോറും തീവ്ര വലതുപക്ഷ നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കുന്ന നയ സമീപനമാണ് സ്വീകരിക്കുന്നത്.
ടി.കെ. നാണു.
യഥാർത്ഥത്തിൽ കൃഷിക്കാരോടും ഈ നാടിനോടും കൂറുള്ള ഒരേ ഒരു സംഘം കർഷക സംഘമാണ് എന്ന് തെളിയിക്കുകയാണ്. കാരണം ഒട്ടനവധി പ്രതിപക്ഷ രംഗത്തുള്ള കർഷക സംഘടനകൾ നാട്ടിലുണ്ട്. അവർക്ക് ഈ വളവില വർധനവോ അല്ലെങ്കിൽ വളം കിട്ടാത്തതോ ഒന്നും ഒരു പ്രശ്നമല്ല. ആ പ്രശ്നം ഏറ്റെടുക്കുക, ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് കർഷക സംഘം സ്വീകരിക്കുന്ന സമീപനത്തിന്റെ ഭാഗമാണ്. ഈ ആശങ്കയിലാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത്. കാരണം ഒരു ചാക്ക് വളത്തിന്റെ വിലയാണ് വർധനവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പൊ 36 റുപ്യ 20 പൈസ ഉണ്ടായിരുന്ന പൊട്ടാഷിന് ഇനി 45 റുപ്യ കൊടുക്കണം. ഒരു കിലോ പൊട്ടാഷ് വാങ്ങണ്ടിക്ക് 45. അതുപോലെ യൂറിയക്കാണ് ഏറ്റവും വില കുറവ്. ഉത്തരേന്ത്യയിലെ കൃഷിക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് യൂറിയ. യൂറിയക്കാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വില കുറവ്. പക്ഷേ ആ യൂറിയക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ വില നേരെ പകുതി, ഇപ്പൊ നിലവിലുള്ളതിന്റെ പകുതിയാണ് വർദ്ധിച്ചത്.
E Murali, P G. George master, P P. Chandran master, K K. Shajith എന്നിവർ സംസാരിച്ചു.